കൂട്ടുകാരെ, ഒരു Activa നോക്കി നടക്കുന്ന, അതായത് അത്യാവശ്യം മോഡൽ ഉണ്ടാവണം, നല്ല വൃത്തി ഉണ്ടാവണം, നല്ല വെടുപ്പുണ്ടാവണം, വേറെ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവാൻ പാടില്ല, അങ്ങനെയുള്ള നല്ലൊരു അടിപൊളി Activa നോക്കി നടക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിപ്രാവശ്യം രണ്ടായിരത്തി ഇരുപത് രജിസ്റ്റേർഡ് ആയിട്ടുള്ള Activa five G ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് അടിച്ച് കിട്ടിയാൽ വലിയ ഉപകാരം ഉണ്ടാ. Thrissur ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വാഹനം ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും ആദ്യം പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഏത് വാഹനം എടുക്കുമ്പോഴും കണ്ണും പൂട്ടി പോയി എടുക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇതിന് മുന്നേ വിറ്റ കുറേ വണ്ടികളിലൊക്കെ ആളുകൾ വണ്ടി കാണുന്നതിന് മുന്നേ തന്നെ അഡ്വാൻസ് കൊടുക്കുകയും അങ്ങനെ കുറേ കേസുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറയുന്നത് എൻ്റെ വാക്ക് മാത്രം വിശ്വസിച്ച് വാഹനം എടുക്കാതെ നിങ്ങൾ വന്ന് നോക്കി കണ്ട് ഇഷ്ടപ്പെട്ട് മെക്കാനിക്കിനെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം വാഹനം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഇത്തരം വാഹനങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. വാഹനത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ കിടക്കുകയാണെങ്കിൽ സിംഗിൾ ഓണറായിട്ടുള്ള രണ്ടായിരത്തി ഇരുപതിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ Activa five G ആണ്. ഇത് കൂടാതെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Activa യുടെ ലിമിറ്റഡ് എഡിഷനാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് കേട്ടോ. Activa five G limited edition ഇതിൽ ഓൾറെഡി സ്റ്റിക്കറൊക്കെ കൊടുത്തിട്ടുള്ള, നിങ്ങൾക്ക് ഈ ഡ്യുവൽ ടോൺ കളർ നോക്കുമ്പോൾ വണ്ടിയുടെ മൊത്തം സെഗ്മെൻറ്റിൽ ഡ്യുവൽ ടോൺ കളർ കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് ഭാഗത്തേക്ക് വരുവാണെങ്കിൽ തന്നെ ഇത് ഇവിടെയൊക്കെ കാണാം രണ്ട് സ്റ്റിക്കർ, പേൾ വൈറ്റും ഒരു ബ്രൗൺ കളർ സ്റ്റിക്കറൊക്കെ കൊടുത്ത് രണ്ട് ഷേപ്പാക്കി എടുത്തിട്ടുള്ള വൃത്തിയായിട്ടുള്ള ഒരു വണ്ടിയാണ് ഇന്ന് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത് കേട്ടോ. ഒരു Activa സ്വന്തമാക്കണമെന്ന് മോഹമായി നടക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാവുന്ന മികച്ചൊരു വാഹനം തന്നെയാണ്. അപ്പം ഇനി ഇവിടുന്ന് പെയിൻറ്റിങ്ങിൻ്റെ സംഗതികളിലേക്ക് കൊടുക്കുന്നവരാണെങ്കിൽ ഈ വൈസർമയൊന്നും യാതൊരു സംഗതികളില്ല. പിന്നെ ഈ എൽ ഇ ഡി ഹെഡ് ലാമ്പാണ് ഈ സെഗ്മെൻറ്റിൽ ഫസ്റ്റ് വന്നത്. ഈ ഒരു മോഡൽ ലിമിറ്റഡ് എഡിഷനിലാണെന്നാണ് പറയപ്പെടുന്നത്. ഞാൻ മുന്നത്തെ വീഡിയോസൊക്കെ കണ്ടു നോക്കിയപ്പോൾ അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. ഇനി നല്ല വൃത്തിയുള്ള സ്റ്റിക്കർ വർക്കും നല്ല വൃത്തിയുള്ളൊരു ഡിസൈനുമാണ്. ഇനി ആകെയുള്ളത് ഈ നമ്മുടെ ഈ മഡ് ഗാർഡും ഒരു ചെറിയൊരു സ്ക്രാച്ച് കാണുന്നുണ്ട്, വേറെ കാര്യമായിട്ടുള്ള ഒരു കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. നല്ല വൃത്തിയായിട്ട് തന്നെ ഫ്രണ്ടിലും ഇരിക്കുന്നുണ്ട്. ഇനി രണ്ട് മിറർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി സൈഡിലേക്ക് വരികയാണ്, വീണുണ്ടോ എന്ന് നോക്കുവാണെങ്കിൽ കാര്യമായിട്ട് വീഴ്ചയോ പൊട്ടലോ കാര്യങ്ങളൊന്നും തന്നെ കാണാനില്ല. പിന്നെ ഈ സൈഡിലേക്ക് വരുവാണെങ്കിൽ ഇവിടെയും കാര്യമായ തകരാറ് പാച്ച് വർക്കൊന്നും ഇല്ല കേട്ടോ. Activa എന്ന് എഴുതിയിട്ടുള്ള ഈ സ്റ്റിക്കറിൻ്റെ സ്ഥാനത്ത് ഒന്നും ഒരു പ്രശ്നം, അതായത് ഇവിടെ കാര്യമായിട്ട് സംഗതിയില്ല. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഒരു ചെറിയൊരു കുത്തി കൊണ്ടതിൻ്റെ ഒരു പാടുണ്ട്. പിന്നെ ബാക്കിൽ നോക്കുകയാണെങ്കിൽ സേഫ്റ്റി ഗാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഗ്രാബ് റെയിലുമ്മ മാത്രമാണ് ഒരു എന്താ പറയുക പെയിൻറ്റ് പോയിട്ടുള്ള ഒരു സംഗതി ഉള്ളത്. പിന്നെ ഇവിടുന്ന് കാണുമ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ എക്സോസ്റ്റിൻ്റെ അവിടേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒന്നും ഒരു തുള്ളി പെയിൻറ്റ് പോയിട്ടില്ല. ഇത് ഇവിടെ മാത്രം ചെറിയൊരു എന്താ പറയുക ഒരു ഉരച്ചിലുണ്ട്. വേറെ ഇവിടെ ഒന്നും യാതൊരു തരത്തിലുള്ള നഷ്ടങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇവിടെ ഒന്നും പൊളിഞ്ഞു പോയിട്ടില്ല. അല്ലറ ചില്ലറ സ്ക്രാച്ച് ഈ ഭാഗത്തുണ്ട്. എന്നാലും നല്ല വൃത്തിയായിട്ട് തന്നെയാണ്. ഇനിയിപ്പോൾ ഈ സൈഡിൽ നിന്ന് നോക്കുവാണെങ്കിലും നല്ല വൃത്തിയായിട്ടിരിക്കുന്ന ഒരു വാഹനം തന്നെയാണ്.
ഇനി ഡാഷ്ബോർഡിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിലും ഈ ഡ്യുവൽ ടോൺ കളർ കൊടുത്തിട്ടുള്ള ലിമിറ്റഡ് എഡിഷൻ വണ്ടി ആയതുകൊണ്ട് തന്നെ നല്ല വൃത്തിയായിട്ട് കളർ നല്ല മാച്ചിങ് ആണ്. ഈ ഈ ഒരു കളർ തന്നെ ഇവിടെ സീറ്റ് കവറുമേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. സീറ്റ് കവർ മാത്രം ഇവിടെ ഒരു വ്യത്യാസമുണ്ട്, മാറ്റിയിട്ടാൽ നന്നായിരുന്നു. ഇവിടെ നോക്കുകയാണെങ്കിൽ അനലോഗ് മീറ്ററാണ്, ഡിജിറ്റൽ മീറ്റർ അല്ല. മുപ്പത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് വണ്ടി ഇതുവരെ ഓടിയിട്ടുള്ളൂ കേട്ടോ. നല്ലോണം ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു Activa രണ്ടായിരത്തി ഇരുപതിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള രണ്ടായിരത്തി പത്തൊമ്പത് model Activa, single owner, insurance വരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആറാം മാസം വരെയാണ് കേട്ടോ. ഇനി പൊല്യൂഷൻ ആണെങ്കിലോ പുത്തൻ പൊല്യൂഷൻ ഇപ്പോൾ എടുത്തിട്ടുള്ളൂ, ഒരു വർഷത്തെ പൊല്യൂഷൻ ഉണ്ട്. ഇനി ഫ്രണ്ട് ടയർ നോക്കുകയാണെങ്കിൽ ഫ്രണ്ട് ടയർ ഒരു മുപ്പത് ശതമാനം ഉള്ളൂ, മാറ്റുന്നതാണ് നല്ലത്. ഇതെന്താണ് സംഭവം ചെയ്യുമ്പോൾ ഞാനിപ്പോൾ ഒരു മിനിറ്റ് പറഞ്ഞു തരാം. ബാക്ക് ടയർ ഒരു അമ്പത് ശതമാനത്തിനടുത്തുണ്ട്. എം ആർ എഫിൻ്റെ ടയറാണ് കിടക്കുന്നത്. ഫ്രണ്ടിലെ ടയർ സിയേറ്റിൻ്റെയാണ്, അല്ല സോറി ടി വി എസിൻ്റെ ടയറാണ് കിടക്കുന്നത്. അത് കമ്പനി ടയർ, അതായത് വണ്ടി മേടിച്ചപ്പോൾ ഉള്ള ടയറാണെന്നാണ് പറയണത്. ഇതുവരെ സെല്ലർ മാറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പം മാറ്റാറായിട്ടുണ്ട്, ഇതുവരെ മാറ്റിയിട്ടില്ല എന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. വണ്ടി ഒന്ന് ഞാൻ സ്റ്റാർട്ടായി കാണിച്ചു തരാം. വളരെ സൈലൻ്റായ ഒരു സ്റ്റാർട്ടും വലിയ തിക്ക് തിരക്കും ബഹളങ്ങളൊന്നും ഇല്ലാത്തൊരു വാഹനമാണ്. പുകയോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇതിൻ്റെ ഓയിലൊക്കെ പുതിയത് മാറി വെച്ചിട്ടുള്ളൊരു വണ്ടിയാണ് കേട്ടോ. വണ്ടി ഇരിക്കുന്നത് Thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ്. വണ്ടിക്ക് വില പറയുന്നത് വെറും അമ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് കേട്ടോ. കാര്യമായ വില പേശലിന് ശ്രമിക്കേണ്ടതാണ് സെല്ലർ പറയുന്നത്. വലിയ വിലയൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത്. ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ച ചെയ്തു തരാം എന്ന് മാത്രമാണ് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഈ വണ്ടി നല്ലൊരു വണ്ടി, കുറഞ്ഞ കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളത്, സിംഗിൾ ഓണർ. താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ വിളിക്കാം, വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വാഹനം വേണം, നിങ്ങൾ വിലയുമായി പൊരുത്തപ്പെടുന്നില്ല, നിങ്ങൾക്ക് പൊരുത്തപ്പെടാൻ പറ്റുന്ന വില നിങ്ങൾ അദ്ദേഹത്തിന് WhatsApp ഇൽ മെസ്സേജ് അയച്ച് ചോദിക്കുകയോ വിളിച്ച് ചോദിക്കുകയോ ചെയ്യുക. അതായത് നിങ്ങൾക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. കൊടുക്കാനാൾ ഓക്കെ ആണെങ്കിൽ ഓക്കെ, എത്രയും പെട്ടെന്ന് പരിപാടി നടക്കാം. ഇല്ലെങ്കിൽ വേണ്ടെന്ന് വെച്ച് നോക്കും, നമുക്കിഷ്ടംപോലെ വേറെ വണ്ടികൾ കിട്ടാനുണ്ടല്ലോ. അതുപോലെ തന്നെ പേരിലേക്ക് മാറ്റി തരുന്ന പ്രൈസാണ് പറഞ്ഞത്. പേരിലേക്ക് മാറ്റിയതിന് ശേഷം മാത്രമാണ് വണ്ടി നിങ്ങൾക്ക് തരികയുള്ളൂ എന്നും കൂടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കലും മെസ്സേജ് അയക്കലും കാര്യങ്ങളൊക്കെ ചെയ്തോളൂ. Activa, നല്ലൊരു Activa നോക്കി നടക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു മികച്ച വാഹനം തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നല്ല വൃത്തിയും വെടുപ്പുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ മറ്റൊരു വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.